ക്യാരക്ടറും അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത്. അത് സുരാജേട്ടന്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ, എങ്ങനെയാണ് സുരാജേട്ടനെ അതിനെ ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതൊക്കെ നാഗേന്ദ്രൻസിൽ ഓൾറെഡി കണ്ട് എനിക്ക് പരിചയമുണ്ട്. അതിൽ ഞാൻ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതിലെനിക്ക് കിട്ടുന്ന ഫ്രീഡം വേറെയാണ് ആസ് എ ക്യാരക്ടർ. പക്ഷേ ഇതിൽ ഞാൻ സഹോദരിയായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു നമ്മൾ നോർമലി ആസ് എ പേഴ്സൺ നമ്മൾ ഭാര്യ സംസാരിക്കുന്ന പോലെയല്ലല്ലോ സഹോദരി സംസാരിക്കുക. അപ്പം അത് ഇതിനകത്ത് വരുമ്പം അതിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. സുരാജേട്ടൻ നാഗേന്ദ്രൻസിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മീറ്റർ താഴെയാണ്. ഇതിൽ ബിനുവിന്റെ ക്യാരക്ടർ ഈ ഇവിടെയുള്ള എല്ലാ ക്യാരക്ടറിനേക്കാളും മുകളിൽ നിൽക്കുന്നൊരു മീറ്ററാണ് ബിനുവിന്റെ ക്യാരക്ടറിന്. അപ്പം അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെ പോകുന്ന ക്യാരക്ടറാണ്. അപ്പം എസ്പെഷ്യലി നമുക്ക് കൂടെ വരുന്ന ആക്ടർ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു, അതനുസരിച്ച് നമ്മുടെ ഓരോ ഷോട്ടുകൾ ബെറ്റർ ആവും, ഓരോ സീനുകൾ ബെറ്റർ ആവും, അങ്ങനെ സിനിമ ബെറ്റർ ആവും. എനിക്ക് സുരാജേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡയലോഗ്സും നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പുള്ളി ഭയങ്കര അവെയറാണ്. ആ സീന് മുഴുവൻ ഏതൊരു ആക്ടർ കൂടെ വന്നാലും അവർ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി പുള്ളി ചോദിച്ചറിയും. എല്ലാ കാര്യങ്ങളെയും പറ്റി തലേ ദിവസം ശ്യാമിനെയൊക്കെ തലേ ദിവസം വിളിച്ച് ഭീഷണിപ്പെടുത്തും, നാളെ എന്താണ് നീ ചെയ്യാൻ പോണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്നെ പോസിറ്റീവ് വേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻവോൾവ്മെൻറ്റ് സുരാജേട്ടന് എസ്പെഷ്യലി ഈ സിനിമയിലുണ്ടായിരുന്നു. കാരണം പ്രൊഡ്യൂസറും കൂടിയാണല്ലോ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് പുള്ളിക്ക് ഒരു അവയർനെസ് ഉണ്ടാവണമല്ലോ. അപ്പം സുരാജേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു ഈ സിനിമയിൽ. അതെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.